എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത് അരകുറിശി ഉദയർക്കുന്നിലമ്മയുടെ തിടമ്പെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ പട്ടാമ്പി മണികണ്ഠൻ്റെ പാപ്പാനായിട്ടുള്ള ഒന്നാം ചട്ടക്കാരനായിട്ടുള്ള ശ്രീ പ്രസാദേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. എന്തൊക്കെയാണ് പ്രസാദേട്ടാ വിശേഷങ്ങൾ?
നല്ല വിശേഷം. ഞാൻ ഇതില് ചെറുപ്പം മുതൽ ഞാൻ ഒരു എൻ്റെ ഒരു 10-22 വയസ്സിൽ ഞാൻ വന്നതാ.
ആ
ഇപ്പൊ ഒരു 10-23 വർഷം ഇതില് ജോലി ചെയ്തിരുന്നു.
ചെയ്തു ചെയ്തു.
ഞാൻ 2000-ൽ വന്നതാണ്.
ആ
പിന്നെ 2 കൊല്ലം നിന്ന് പിന്നെ വേറെ ഒരു 3-4 ആനകളൊക്കെ അയച്ച് വീണ്ടും 2005 ദേവസ്വം എന്നെ വിളിച്ച് തിരിച്ച് എടുത്തു.
വീണ്ടും എടുത്തു.
ആനൻ്റെ സ്വഭാവം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ 2005 മുതൽ എന്നെ ഭയങ്കര സീരണമായിട്ടാണ് കൊണ്ടുവന്നത് ഇവിടെ.
അതെ
എന്താ വെച്ചാൽ ആൻ്റെ സ്വഭാവമൊക്കെ അന്ന് മുതൽ നല്ല ഡീസൻറ്റ്, 2005 മുതൽ നല്ല ഡീസൻറ്റ് സ്വഭാവമാണ് ആന. ഒരു വൃത്തികേടൊന്നും ഉണ്ടാക്കില്ല.
അതെ,
ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. അത് അപ്പം തന്നെ ഞങ്ങളെ തരണം ചെയ്ത് ഒക്കെ റെഡിയാക്കും.
സോൾവ് ആവും. അതെ
അന്നും ഇന്നും നമ്മള് ഒരു കൂട്ടുകാരനെ മാതിരിയാണ് ഞങ്ങള് ആന.
അതെ, ഏറ്റവും നല്ല.
ഞാൻ ഏകദേശം ഞാൻ ആനയും ഒരേ പ്രായമാണ്.
ആ അതെ, ആനയ്ക്ക് ഏകദേശം 51 വയസ്സായി എന്നാണ് പറയുന്നത്.
ആ എനിക്ക്
ഏകദേശം 45 കൊല്ലം മുന്നേ നമ്മള് പട്ടാമ്പി അമ്പലത്തിൽ നടയിരുത്തിയ ആനയാണ്.
നടക്കിരുത്തിയതാണ്. ആ
അപ്പൊ അന്ന് 6 വയസ്സിൽ ഈ ആന അവിടെ അടുത്തുള്ള കടകളിലൊക്കെ പോയി ഒറ്റയ്ക്ക് ഗേറ്റ് തുറന്ന് ഒറ്റയ്ക്ക് കടകളിൽ പോയിട്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിച്ച് തിരിച്ചു വന്നിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
തിരിച്ചു വന്നു. അതെ, സാഹചര്യം ഉണ്ടായി.
ഇന്നിപ്പോ അത് നടക്കില്ല, പട്ടാമ്പിയൊക്കെ വലിയ ടൗണായി.
ആ അതെ അതെ. ആ അപ്പോൾ വലിയ ഇതായി,
അപ്പൊ പിന്നെ ഒന്നാമത് പിന്നെ ആനയും വലുപ്പം ഇതായി, വലുപ്പമായി.
വലുപ്പമായി ഇപ്പം.
അപ്പൊ അന്നത്തെ പോലെ കുട്ടിയല്ല.
അതെ അതെ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഏകദേശം 20 വർഷമായിട്ട് ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞു.
ആ 20 വർഷം കഴിഞ്ഞു ഒക്കെ കണ്ടിന്യൂ ആയിട്ട് തുടർന്ന് വന്നിരിക്കുകയാണ്.
എങ്ങനെയൊക്കെയാണ് ഇപ്പൊ മണ്ണാർക്കാട് വന്നപ്പോ ഉള്ള
ഞാൻ നേരത്തെ ഒരു 15 കൊല്ലം മുമ്പ് ഇവിടെ ഒരു ആറ് ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ മണ്ണാർക്കാട്
ആ 15 ദിവസമായിട്ട്, 15 കൊല്ലം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
15 കൊല്ലം മുൻപ്. ആ ആ അന്ന് കൂട്ടാനായിട്ടാവും വന്നിട്ടുണ്ടാവുക,
ആ കൂട്ടാനാളായിട്ട് വന്നത്. അല്ലല്ല, അന്ന് തെടമാന ഒരു 3 ദിവസം ഞാൻ എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നു.
എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ അന്ന് പിന്നെ ഈ നാണുവഴുത്തച്ഛൻ്റെ ശ്രീനിവാസൻ അന്നൊക്കെ ഉണ്ടായിരുന്നു.
ശ്രീനിവാസൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു 5-6 ദിവസം എനിക്ക് അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ ആനയായിട്ട്.
അത് ശരി. പിന്നെ നമ്മള് നീരുകാലം ഏകദേശം ഡിസംബർ
ഡിസംബർ അല്ല, നമ്മൾ ചിങ്ങമാസം പറഞ്ഞ
ഓണത്തിന്
സെപ്റ്റംബർ ഒക്ടോബറിൽ, പിന്നെ നവംബറിലൊക്കെ ആന അഴിക്കും.
ഒക്ടോബറിൽ ആനഴിക്കും പരിപാടികളായിട്ട്
അന്ന് തൊട്ട് നമ്മൾ നവംബർ ഡിസംബർ മുതൽ പരിപാടി എടുക്കും.
പരിപാടി
നമ്മൾ ഈ സീസൺ വിടില്ല, സീസൺ നല്ല പൂർണ്ണമായിട്ട് കിട്ടും പറയാം.
വിടില്ല. പിന്നെ നമ്മുടെ ആനയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, നമ്മുടെ മണികണ്ഠൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങള്
ഭക്ഷണം നമ്മൾ പട്ടയും വെള്ളവും പിന്നെ അവല് ചോറ് ഇതൊക്കെ ആയിട്ട് കൊടുക്കും പറയാം.
അവില്, ചോറ്, അങ്ങനെയാണ് ഡെയിലി റൂട്ടീൻ.
ആ അതെ അതെ, ഫുഡ്. പിന്നെ നമ്മളെ പുല്ല് ഇറക്കും, വാഴപ്പിണ്ടി ഇതൊക്കെ ശരീരത്തിൽ നമ്മളെ ഒരു 50 വയസ്സ് കഴിഞ്ഞു വെച്ചാൽ ഒരു ഇതായി കഴിഞ്ഞു.
ആ അതെ, പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം.
ആ അപ്പോൾ ശ്രദ്ധിക്കണം, പുല്ലും പട്ടണം മറ്റേ ഇതൊക്കെ കൊടുക്കണം പറയാം.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയാണ് വിശേഷം.
പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ.
ദഹിക്കുന്ന ഭക്ഷണം കൊടുക്കുക.
മധുരത്തിനോട് പ്രിയമുള്ള ആനയാണോ? ഒരു അമ്പലവാസി ആനയാണല്ലോ.
ആ നല്ല മധുരത്തിന് നല്ല പ്രിയ.
അപ്പൊ ഒരു അമ്പലവാസിയായിട്ടുള്ള ആനയാണല്ലോ. അപ്പൊ മധുരത്തിനോട്
അതെ അതെ അതെ, നല്ല പായസവും ഇതൊക്കെ കഴിക്കുന്ന ആനയല്ലേ, സ്ഥിരമായിട്ട് കഴിക്കുന്ന ആനയാണ് പ്രിയ.
അതെ അതെ സ്ഥിരമായിട്ട്.
ഇവിടെ കഴിക്കാൻ.
അപ്പൊ അടുത്ത എഴുന്നള്ളിപ്പിനായിട്ട് നമ്മുടെ പട്ടാമ്പി മണികണ്ഠൻ കുളിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? എന്നും നിളയുടെ തീരത്താണ് കുളിക്കാറ്.
അതെ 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 അതെ.
ഇന്നിപ്പോ നമുക്ക് കുന്തിപ്പുഴയില്, ഇന്നത്തെ ദിവസം കുന്തിപ്പുഴയിലാണ്.
ഇന്ന് കുന്തിപ്പുഴയാണ്.
അതെ അതെ.
ഞാൻ അടുത്തത് നമ്മുടെ ഇവിടുന്ന് ഒരു 2, 3, 4 ദിവസം കഴിഞ്ഞാൽ ചെനക്കത്തൂർ പൂരമാണ്.
അപ്പൊ ആ ചെനക്കത്തൂരുണ്ട്. ഇനിയും കടമ്പഴിപ്പുറം നമുക്ക് അങ്ങനെ പോകുന്നുണ്ട്.
പിന്നെ അത് കടമ്പഴിപ്പുറം, പിന്നെ ആമക്കാവ്, ഇങ്ങനെ തുടച്ച്
ഏകദേശം മെയ് മാസം വരെ ഇങ്ങനെയൊക്കെ പോകും. അത് കഴിഞ്ഞാൽ ജൂണിൽ നേരെ അമ്പലത്തേക്ക് തന്നെ
കൊണ്ടുപോകും. അതിൽ ഞാൻ ഏതല്ല ഒരു 5-8 പൂരം കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം റെസ്റ്റ് വേണം, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്.
റെസ്റ്റ് വേണം, ഉറങ്ങാം, ഉറക്കും,
എന്നാലും കിടത്തി ഉറക്കും. എന്നാലും നമ്മൾക്ക് എന്നാലും ഒരു ദിവസം ആനയ്ക്ക് നമുക്കും വിശ്രമം വേണ്ട.
ഒരു എനർജി അടുത്ത
ഒരു എത്ര വലിയ പൂരമാണെങ്കിലും ഒരു ദിവസം ഞാൻ ഒഴിവാക്കും.
ഒഴിവാക്കും ഒഴിവാക്കും.
എന്താ വെച്ചാൽ ദേവസ്വവും ഞാനും കൂടിയിട്ട് അങ്ങനെ ഒരു നിർത്തിയിട്ടുണ്ട് പറയാ.
ടൈപ്പില് അതെ കാര്യങ്ങൾ നിർത്തി.
അവന് വിശ്രമം ആദ്യം തീറ്റയും കുടിയും വിശ്രമവും ആവശ്യമാണ്.
അതെ ആ ആവശ്യം.
എന്നിട്ടുള്ള കാശ് മതി നമുക്ക് ദേവസ്വത്തിന്.
അതെ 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 അതെ
ഇതിന് കാശ് കിട്ടിയിട്ട് ദേവസ്വത്തിന് ഒന്നും വേണ്ട.
അതെ അതെ
അപ്പൊ ഇതിന് ചെല്ലും ചെലവും അതിനുള്ള ഇതുണ്ട്, കെട്ടുണ്ട്, അത്ര തന്നെ.
അതെ കാര്യങ്ങള് അങ്ങനെയൊക്കെയാണ്.
ഓ രാവിലെ ഒന്ന് കുളിപ്പിക്കും അമ്പലത്തിൽ നിന്ന്. പിന്നെ ഒന്ന് ചോറ് കൊടുക്കുമ്പോൾ ഒരു 3-4 മണിയാകുമ്പോൾ ചോറ് കൊടുക്കുമ്പോൾ ഒന്ന് നനപ്പിച്ചിട്ട് അവിടെ ആകുമ്പോൾ കൊടുക്കും.
അത് ഡെയിലി ഇപ്പൊ അവിടെ ആണെങ്കിലും അങ്ങനെ തന്നെ.
പിന്നെ ഇവിടെ ഏതെങ്കിലും കമ്മിറ്റി സ്ഥലത്ത് വന്നാൽ ചോറ് കൊടുക്കും.
അതെ അതെ.
പിന്നെ അവല് നനച്ച് കൊടുക്കും 5 കിലോൻ്റെ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പട്ടാമ്പി മണികണ്ഠന്റെ വിശേഷങ്ങൾ. അപ്പൊ പ്രസാദേട്ടനും തിരക്കിലാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഈ എപ്പിസോഡ് വീണ്ടും കാണാം പ്രസാദേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
അടുത്ത സീഡ്. Okay okay okay.
okay, ശരി.